യു എ ഇയിലെ മഴക്കെടുതിക്കിടയിലും കേരളത്തിൽ വോട്ട് ചെയ്യാനെത്തിയ പ്രവാസികൾക്ക് K P C C president K Sudhakaran M P നന്ദി രേഖപ്പെടുത്തി. പ്രവാസികളുടെ സുഖത്തിലും ദുഃഖത്തിലും എന്നും കൂടെയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
എഴുപത്തഞ്ച് വർഷത്തിനിടയിലെ ഏറ്റവും രൂക്ഷമായ മഴയും വെള്ളക്കെട്ടും മൂലം യു എ ഇയിൽ ദുരിതം അനുഭവിച്ച പ്രവാസികളെ നെഞ്ചോട് ചേർത്ത് അഭിവാദ്യം ചെയ്യുകയാണെന്ന് K P C C president K Sudhakaran M P പറഞ്ഞു. ഇത്രയും ദുരിതത്തിനിടയിലും പ്രവാസികൾ വോട്ട് ചെയ്യാൻ വന്നതിൽ അദ്ദേഹം നന്ദി രേഖപ്പെടുത്തി.
പത്ത് എഴുപത് വർഷക്കാലത്തിന് ഇപ്പുറം നടക്കാത്ത വെള്ളപ്പൊക്കം ഭൂമിയെ കുലുക്കി, ജനത്തെ കുലുക്കി, സ്ഥാപനങ്ങളെ കുലുക്കി ആകാംക്ഷ സൃഷ്ടിക്കുമ്പോഴും അതെല്ലാം ഇട്ടെറിഞ്ഞ് തിരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തിക്കാൻ കേരളത്തിലേക്ക് തിരിച്ച ആയിരക്കണക്കിന് മലയാളി സുഹൃത്തുക്കൾ, പ്രവാസികൾ, എനിക്ക് സുപരിചിതരായ പ്രവാസികൾ വന്നു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് അവർ പങ്കെടുത്തു. അവരുടെ ഈ ത്യാഗത്തോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഞാൻ അവരെ എല്ലാ ആളുകളെയും നെഞ്ചോട് ചേർത്ത് ഞാൻ അഭിവാദ്യം ചെയ്യുന്നു.
പ്രവാസികളുടെ സുഖത്തിലും ദുഃഖത്തിലും എന്നും കെ സുധാകരൻ എന്ന പൊതുപ്രവർത്തകൻ എന്നും കൂടെ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
നിങ്ങളുടെ എല്ലാ ദുഃഖത്തിലും സുഖത്തിലും കെ സുധാകരൻ എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ എന്നും ഉണ്ടാകുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകുന്നു. നിങ്ങളുടെ സേവനത്തിന് നന്ദി, നന്ദി, നന്ദി.
Jaihind news, Dubai.